ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും KL 39-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കബനിയിലേക്കാണ് കേട്ടോ യാത്ര പോകുന്നത്. അവിടെ പോയിട്ടൊരു ഫോറസ്റ്റ് സഫാരിയൊക്കെ എടുക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഫാമിലിയും അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് ഈ ഒരു ട്രിപ്പ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആവാത്തതുകൊണ്ട് തന്നെ നമ്മൾ Thirunelli അമ്പലത്തിലൊന്ന് പോയിട്ട് വരാമെന്ന് വെച്ചു. അപ്പോൾ Thirunelli റൂട്ടിലെ കുറച്ച് കാഴ്ചകൾ, അതായത് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുറച്ച് കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ.
അവൻ റിവേഴ്സ് നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ബാക്കി പറഞ്ഞ മനസ്സിലാവുന്നില്ല. ഞാൻ ഫ്രണ്ടിലേക്ക് കൂടെ നോക്കി, കൈ കാണിക്കുന്നതുകൊണ്ടാ. റിവേഴ്സ് എടുക്കാൻ പറഞ്ഞു, അങ്ങോട്ട് റിവേഴ്സ് എടുക്കാൻ പറയും. അയാൾ പറഞ്ഞില്ല റിവേഴ്സ്. അവർ പറയണ പോലെ ചെയ്താൽ മതി.
കൂടുതലും കാണാൻ പറ്റണില്ല.
ഞങ്ങൾ എന്ത് കാണിച്ചു?
രണ്ട് സ്ഥലത്ത് എല്ലായിടത്തും ക്യാമറ.
ഞാൻ ഇറങ്ങി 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 ഇറങ്ങി
അതിനും കിട്ടിയടി.
ഈ ലെൻസ് മാറ്റാൻ പറ്റില്ലേ?
നേരെ ഫാസ്റ്റ്.
ഞാൻ പറഞ്ഞ കുറച്ചുകൂടി ബാക്ക് അടിച്ചിട്ട്
ഇവിടെ വെളിച്ചത്തേക്ക് വരുള്ളൂ.
പുഴയിലേക്ക് ഇറങ്ങി പോവാ.
അവൻ നിൽക്കില്ല, അവൻ മേടിക്കണ്ട. അവൻ പറഞ്ഞ ശരിയല്ല. താൻ എന്തിട്ടാ കാണുന്നില്ല, കാണാതെ മൂട്ടിലിട്ട് കുത്തണേ. മറ്റേ വിളിച്ചെന്ന് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇട്ടേക്കുന്ന പോലെ ഉണ്ട് കേട്ടോ.
അതിനൊരെണ്ണം ഗർഭിണിയാനയാണല്ലോ. ഗർഭിണി താഴെ ഇത്
വിളിച്ചെന്ന് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇട്ടേക്കുന്ന പോലെ ഉണ്ട് കേട്ടോ.
അതിനൊരെണ്ണം ഗർഭിണിയാനയാണല്ലോ.
ഗർഭിണി
താഴെ ഇത് കാണാം.
എടുക്കുമ്പോഴൊന്ന് പറയണേ. ഇവിടെ വേറെ ഉണ്ടോ അതിൻ്റെ ഒപ്പം? എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
നിങ്ങളിതെടുക്കണല്ലേ?
എടുക്കണ്ട, എടുക്കാം എടുക്കാം.
മൂവ് ചെയ്തോട്ടെ,
പതുക്കെ പതുക്കെ
മൂവ് ചെയ്തോട്ടെ.
പതുക്കെ പതുക്കെ പോട്ടെ.
ഒറ്റ സെക്കൻഡ്.
പുറകെ വണ്ടിയുണ്ട്, എടുത്തോ എടുത്തോ എടുത്തോ.
ആ
ലെഫ്റ്റ് സൈഡിൽ വേറെ ഇല്ലേ?
ഒന്നും ചെയ്യില്ല.
ക്യാമറയില്ലെന്നോ, നമ്മൾ ഒറ്റയ്ക്ക് പോലല്ലേ.
ഇത്ര ലോങ്ങിൽ വിട്ടിട്ട് എന്ത് കാണിക്കുന്നു?
ഞാൻ സൂം ചെയ്ത് വിടും എൻ്റെ ക്യാമറയിൽ.
ചെറുതായിട്ട്
ഞാനത് വെറുതെ സൂം ചെയ്തിട്ടില്ല.
സെപ്പറേറ്റ്ലി
ഞാനെ കാണാത്തത് മറ്റേ ആളല്ലേ, അങ്ങനെ കാണിച്ചു.
ലൈറ്റ് ഡിം ചെയ്യണോ?
പോസ്റ്റിനോട്ടുള്ള മാറുന്നില്ല. ഇങ്ങനെ നിൽക്കട്ടെ, ഇങ്ങനെ പിന്നെ എടുക്കണ്ട. ഇപ്പം നേരത്തെ എന്റെ
ഒന്ന് ചെറുതാ.
കുറച്ച്
കിട്ടുന്നുണ്ടോ?
ഉണ്ട്. ഞാൻ ഈ സൈഡിൽ.
ഞാൻ എടുക്കട്ടെ വണ്ടി?
രണ്ടെടുക്കാനോ
താൻ
മൊബൈലെടുക്കാം. അവൻ ഉദ്ദേശിച്ചു അല്ല, ഒന്ന് ഒമ്പോട്ടെ ഒമ്പോട്ടെ ഒമ്പോട്ടെ, അല്ലെങ്കിൽ പണിയാവും.
മൊബൈൽ എടുക്കണം. കുഴപ്പമൊന്നുമില്ല, ഒന്നും കുഴപ്പമില്ലടോ, താൻ പേടിക്കല്ലേ.
നമ്മൾ രണ്ടുപേരും ഒരുമിച്ച്
ചുമ്മാ പേടിക്കാതെ.
പോകണ്ടെന്ന് വെച്ച് പറഞ്ഞു.
ഒന്നും ചെയ്യില്ല.
അങ്ങനെ പോയാൽ മതി. ഇപ്പൊ പോയവർ പറഞ്ഞാൽ വേറെ.
താൻ
എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
താൻ ഏതെങ്കിലും ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യും.
യെസ്, സെറ്റ് വിട്ടു.
ആ രണ്ട് കൈക്കും പിടിച്ചോ.
കൈ
ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. KL 39-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അത് ഞാൻ പറഞ്ഞു.
അപ്പോൾ നമ്മൾ ആ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. നമ്മുടെ ടിക്കറ്റ് 17 മുതൽ 21 വരെയാണ് നമ്മുടെ ടിക്കറ്റ്. അപ്പോൾ മൊത്തം നമ്മൾ 4 പേരുണ്ട്. അപ്പോൾ നമ്മുടെ സഫാരി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
അപ്പോൾ നമ്മൾ ഈവനിങ് സഫാരിയാണ് എടുത്തിട്ടുള്ളത്. Dammanakatte സഫാരി സെൻറ്ററിൽ വന്നിട്ട് നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് ഡയറക്റ്റ് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ടിക്കറ്റ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ദാ നമ്മുടെ ഈവനിങ് സഫാരി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു സ്പെഷ്യൽ ബസ്സാണ് കേട്ടോ. 3 അവേഴ്സാണ് ഇതിൻ്റെ ഒരു ടൈം വരുന്നത്. എന്തായാലും കാടിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങനെ പച്ചപ്പൊന്നുമില്ല, അത്യാവശ്യം വരണ്ടുണങ്ങി തന്നെയാണ് കിടക്കുന്നത്. എങ്കിലും നല്ല രീതിയിലുള്ള ആനിമൽ സൈറ്റിംഗ് ഒക്കെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്.
അപ്പോൾ ദാ ആദ്യം തന്നെ ഒരു കൂട്ടം മാനുകളെയാണ് കേട്ടോ കാണാൻ കിട്ടിയത്. ഇവിടെ ഇഷ്ടം പോലെ മാനുകളുണ്ട്. എന്തായാലും മാനുകൾക്ക് ഒരു പ്രത്യേക ഭംഗി കിട്ടുന്നത് അവരുടെ ആ കൊമ്പുകളാണല്ലേ. ആൺമാനുകൾക്ക് മാത്രമാണ് കേട്ടോ കൊമ്പുള്ളത്. മറ്റ് ജീവികൾക്കൊക്കെ ജീവിതകാലം മുഴുവൻ ഒരേ കൊമ്പാണുള്ളതെങ്കിൽ മാനുകളുടെ കൊമ്പുകൾ ഓരോ വർഷം കഴിയുന്തോറും അത് കൊഴിഞ്ഞുപോയി അതിൻ്റെ സ്ഥാനത്ത് പുതിയ കൊമ്പുകൾ വരും. അപ്പോൾ ഇതാ നമ്മൾ വീണ്ടും യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷയൊന്നും കൈവിടുന്നില്ല. ഒരു പുലിയോ അല്ലെങ്കിൽ ഒരു കടുവയോ ഒക്കെ കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പെട്ടെന്ന് തന്നെ അവിടെ നിന്നൊരു അലാം കോൾ കേട്ടിട്ട് നമ്മുടെ വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ പ്രതീക്ഷ ഭയങ്കര കൂടുതലായിട്ടോ. ഏത് നിമിഷവും ഒരു കടുവ അല്ലെങ്കിൽ പുലി നമ്മുടെ മുന്നിലേക്ക് വരും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. ദേ മാനുകളൊക്കെ അങ്ങോട്ടേക്ക് ഓടുന്നുണ്ട്. എന്തായാലും പ്രതീക്ഷിച്ച പോലെ കടുവയോ പുലിയോ ഒന്നും കിട്ടിയില്ല കേട്ടോ. നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണേ. അപ്പോൾ ദേ മരത്തിലിരുന്ന ഒരാൾ കാര്യമായിട്ട് എന്തോ കഴിക്കുന്നുണ്ട്. നമ്മുടെ ഹനുമാൻ ലങ്കൂറാണേ. ഗ്രേ കുരങ്ങുകളെന്നും ഇതിനെ പറയാറുണ്ട്. പക്ഷേ പൊതുവെ ഇന്ത്യയിൽ ഹനുമാൻ ലങ്കൂർ എന്നുള്ളൊരു പേരാണ് കേട്ടോ അറിയപ്പെടുക. നമ്മുടെ ഈ ഒരു കബനി ഫോറസ്റ്റിൽ മാനുകളെ കാണാൻ കിട്ടുന്ന പോലെ തന്നെ ഇഷ്ടം പോലെ നമ്മുടെ ഹനുമാൻ ലങ്കൂറിനെയും കാണാൻ കിട്ടും കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ സഫാരി വണ്ടി ഇതേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇത് നോക്കിയേ, കടൽ പോലെ എന്നൊക്കെ പറയുന്ന പോലെ അതിനും മാത്രം മാൻകൂട്ടങ്ങൾ, അതുപോലെ തന്നെ ലങ്കൂറുകളും. ഇതേ നോക്കിയേ, അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി നല്ല രസമാണ് കാണാനായിട്ട്. നമുക്ക് പക്ഷേ എത്ര കണ്ടാലും ബോറടിക്കത്തില്ല കേട്ടോ. അപ്പോൾ ദേ ഈ ഇരിക്കുന്ന ആളാണ് കേട്ടോ നമ്മുടെ വൈൽഡ് ഡോഗ്. കാണുന്ന പോലെയൊന്നുമല്ല, ആളിത്തിരി ഭീകരനാണേ. കൊന്നു തിന്നുക എന്നല്ല ഇവരുടെ രീതി. അതായത് ചാകുന്നതിന് മുമ്പ് തന്നെ ഇവർ തിന്നു തുടങ്ങും. കാട്ടിലെ ഭീകരന്മാരായിട്ടുള്ള കടുവ, അതുപോലെ തന്നെ ആന, പുള്ളിപ്പുലി, കരടി, കാട്ടുപോത്ത്, ഇവരുടെയൊക്കെ ഒരു പേടി സ്വപ്നമാണെന്ന് വേണമെങ്കിൽ പറയാം ഈ ഇരിക്കുന്ന ആൾ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ വാട്ടർ ബോഡികളുണ്ട്. അപ്പോൾ എന്തായാലും അവിടെയൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് സ്ലോ ചെയ്ത് നോക്കും. കാരണം എങ്ങാനും നമ്മുടെ പുലിയോ കടുവയോ ഒക്കെ ഒന്ന് വന്ന് വെള്ളം കുടിച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്കൊന്ന് കാണാമല്ലോ. അപ്പോൾ ദേ ആ സമയത്ത് നമുക്ക് കിട്ടുന്ന കുറച്ച് കുറച്ച് വിഷ്വൽസാണ് ഇതൊക്കെ. ഓരോ സഫാരിയിലും നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കാണാനല്ല ആഗ്രഹിക്കുന്നത്. അപ്പോൾ മാനും അതുപോലെ തന്നെ കുരങ്ങുകളും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും കാഴ്ച കിട്ടുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ പോകുമ്പോഴാണ് ദേ രണ്ടുപേര് റോഡ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ ആ ആൾക്കാരെ കണ്ടതിൻ്റെ തിരക്കിലാന്ന് തോന്നുന്നു ചെറുതായിട്ട് ക്യാമറയൊന്ന് താഴ്ത്തി വയ്ക്കാൻ മറന്നുപോയ. ആ ഒരു മിററിൻ്റെ ഇടയ്ക്ക് അവർ പെട്ടുപോയിട്ടോ.
എന്തായാലും നമുക്ക് കുറച്ച് അടുത്ത് ചെന്നിട്ട് അവരുടെ വിഷ്വൽസ് നമുക്കൊന്ന് കാണാവേ. അതായത് ഒരു കുട്ടി ആനയും ഒരു അമ്മയാനയും കൂടി റോഡ് ക്രോസ് ചെയ്ത് പോകുന്നൊരു വിഷ്വലാണ് നമുക്ക് കിട്ടിയത്. എന്തായാലും സന്തോഷമായി. നമുക്കൊരു ഹെവി ആയിട്ടുള്ള ഒരു സൈറ്റിങ് കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ എല്ലാവരും.
എടുത്ത് വെച്ചു.
എവിടെ?
അങ്ങനെ അമ്മയാനയും കുട്ടിയാനയും കണ്ണ് നിറയെ കാണാൻ പറ്റി. അവരുടെ കാടിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടോ. നമ്മളും ഹാപ്പിയാണ്, നല്ലൊരു സൈറ്റിങ് കിട്ടിയതിൻ്റെ. എന്തായാലും ആനയുടെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് ദേ ഒരു കേഴമ നിൽക്കുന്നുണ്ടോ. ആള് ഒത്തിരി നേരമൊന്നും നമുക്ക് ക്യാമറയ്ക്ക് പോസ് ചെയ്തില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ പേടിച്ചിട്ടാന്ന് തോന്നുന്നു കാടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അങ്ങനെ ദേ നമ്മുടെ സഫാരി വണ്ടി വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ദേ ആരോ ഒരാൾ ആ പുല്ലിൻ്റെ ഇടയ്ക്ക് നിന്ന് ഒരു ആനയെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ രണ്ട് സൈഡും ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ആ ആനയെ എനിക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും ആളത്ര വിസിബിളായിട്ടുള്ള സ്ഥലത്തല്ല നിൽക്കുന്നത്. പുല്ലിൻ്റെ ഇടയ്ക്കായതുകൊണ്ട് നമുക്കതിൻ്റെ മോൾ ഭാഗം മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. കാര്യം ഇത്രയും വലിയൊരു കാടൊക്കെയാണെന്ന് പറഞ്ഞാലും നമ്മുടെ മുന്നിലേക്ക് വരുന്ന മൃഗങ്ങൾ വളരെ ചുരുക്കമായിരിക്കുമല്ലോ. അതൊക്കെ നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. എന്തായാലും ഈ ഒരു ആനയും കൂടി കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി. നമ്മുടെ സഫാരി എന്തായാലും അത്ര മോശമായിട്ടില്ല, അത്യാവശ്യം നമുക്ക് സൈറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ പല സഫാരികളിലും ഒരു സൈറ്റിങ് പോലും കിട്ടാത്ത അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പം നമ്മൾ ലക്കിയാണല്ലേ. എന്തായാലും ബിഗ് കാറ്റ്സിനെ ഒന്നും കിട്ടാത്തതിൻ്റെ ഒരു വിഷമം ഇല്ലയെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു സഫാരിക്ക് കയറുമ്പം എല്ലാവരും ഒരു കടുവയെങ്കിലും മിനിമം കാണാൻ കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥനയിലായിരിക്കും കയറുക അല്ലേ. സാരില്ല, നമുക്കിനി ഒരു വരവ് കൂടി വരാം. കാരണം കാട് ഇത്രയും വിശാലല്ലേ, ചിലപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ലക്കുണ്ടെങ്കിലോ. ഇങ്ങനെ ഓരോ വണ്ടികളും വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കും കേട്ടോ, ഇനി അവിടെ എവിടെയെങ്കിലും സൈറ്റിംഗ് ഉണ്ടെന്ന് ഇവർ പറയുവോ ഇല്ലയോ എന്നൊക്കെ. അങ്ങനെ നമ്മുടെ സഫാരിയുടെ സമയം ഏകദേശമൊക്കെ തീരാറാവുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 മണിക്കൂറൊക്കെ പോയതേ അറിഞ്ഞില്ല. കാരണം കാടിനുള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം പോകുന്നത് അറിയാൻ പറ്റില്ല. നമുക്കിങ്ങനെ ഓരോ നിമിഷവും അടുത്തത് ആര് വരും, അടുത്ത എന്ത് ആനിമൽസിനെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളൊരു ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും നമുക്ക് എപ്പോഴും ഉണ്ടാവുക അല്ലേ. എന്തായാലും ബിഗ് കാറ്റ്സിനെ കാണാൻ നമ്മൾ ഇനിയും വരും. അങ്ങനെ നമ്മുടെ സഫാരി സമയം ഏകദേശം തീരാറായപ്പോൾ നമുക്ക് ഒരാളെയും കൂടെ കിട്ടിയിട്ടോ. വൈൽഡ് ബോർ, നമ്മുടെ കാട്ടുപന്നിയാണ് ആ നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതായത് റോഡിന് നടുക്കായിട്ടാണ് ആശ നിൽക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ സഫാരിയുടെ ലാസ്റ്റ് നമുക്ക് വൈൽഡ് ബോറിനെയും കൂടെ കിട്ടി. നമ്മുടെ സഫാരി ഇവിടെ തീരുകയാണേ. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമായിക്കോട്ടെ, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും നമ്മളെ കമൻസിലൂടെ ഒന്ന് എഴുതി അറിയിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ.